ഞാനിപ്പോൾ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Thonnakkal bio 360 life science പാർക്കിലേക്കാണ്. ഇവിടെ GSFK നടക്കുകയാണ്, global science festival. ജനുവരി 15-ന് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു, ഫെബ്രുവരി 15 വരെ മാത്രമാണുള്ളത്. അപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. നമ്മൾ അവധി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ നമ്മളൊരു വർക്കിംഗ് ഡേയിൽ ലീവാക്കി, കുട്ടികളെയും സ്കൂളിൽ വിട്ടില്ല, ഞാനും ലീവ് എടുത്തിട്ടാണ് നമ്മളിന്ന് ഈ ഒരു സയൻസ് ഫെസ്റ്റ് കാണാനായിട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ഇത് കഴിയാറായതുകൊണ്ടാകും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പാർക്കിംഗ് ഒക്കെ നമുക്ക് മുകളിലാണ് കിട്ടിയത്. ഒരുപാട് ദൂരം വന്നിട്ട് നടന്ന് താഴോട്ട് പോകേണ്ടതായിട്ട് വന്നു. അതുപോലെ തന്നെ ഒരുപാട് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളും ഉണ്ടായിരുന്നു. പിന്നെ ടിക്കറ്റൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ എടുത്തതുകൊണ്ട് നമുക്ക് ഇവിടെ വന്ന് ഒരുപാട് നേരം ടിക്കറ്റിനായിട്ട് ക്യൂ നിൽക്കേണ്ടതായിട്ട് വന്നില്ല. പിന്നെ വന്ന് QR കാണിച്ച് അപ്പോഴേ നമുക്ക് കയറാൻ പറ്റി.
ആ പോകുന്നതാണ് എർത്തിന്റെ സൈസ്. സണ്ണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എർത്തിന്റെ സൈസ് അത്രയേ ഉള്ളൂ.
ഇവിടെ എ മുതൽ എസ് വരെ ഉള്ള പവലിയനിലായിട്ടാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എ എന്ന് പറയുന്ന പവലിയനിൽ വരുന്നത് നമ്മുടെ സോളാർ സിസ്റ്റവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു 360 വ്യൂവിലുള്ള ഗാലക്സിയുടെ ഒരു വ്യൂ ആണ്. നമ്മൾ ആ ഒരു ഗാലക്സി ഫുള്ളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന, റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഫീൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കിട്ടും. അവിടെ നമുക്കിതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ഓരോ പവലിയനിലും ഗൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വാളിലെല്ലാം ഇതുപോലെ പിക്ചേഴ്സും എക്സ്പ്ലനേഷൻസും ഒക്കെ കൊടുത്തിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കുട്ടികളെയൊക്കെ കൊണ്ട് തീർച്ചയായിട്ടും പോയിരിക്കേണ്ട ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീഡിയോസ് ആയിട്ടും പിക്ചേഴ്സ് ആയിട്ടും മോഡൽസ് ആയിട്ടും ഒക്കെ ഓരോന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചാൾസ് ഡാർവിൻ ലോകം ചുറ്റി സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പോയ HMS Beagle എന്ന് പറഞ്ഞ ഷിപ്പിന്റെ ഒരു മോഡലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഷിപ്പിന്റെ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷിപ്പിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാനും അതിന്റെ ഉള്ളിലും ഇതുപോലെ കുറേ ഡീറ്റെയിൽസ് ഡാർവിനെ പറ്റി സംബന്ധിച്ചും ഡാർവിൻ പോയ റൂട്ടിനെ പറ്റിയൊക്കെ ഉള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ കൂടി നടന്നിട്ട് നമുക്ക് മുകളിലേക്ക് പോകാനായിട്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുകളിൽ പോയി നിൽക്കാനും ശരിക്കും നമ്മളൊരു ചെറിയൊരു ഷിപ്പിൽ കയറിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. മുകളിൽ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഡൈനോസേഴ്സിന്റെ ഒരു ലോകത്തേക്കായിരുന്നു. അവിടെ ഡൈനോസർ ഫോസിലിന്റെ ഒരു വലിയ മോഡൽ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതിന്റെ ഫ്രണ്ടിലിരുന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത്രയും വലിയൊരു ഡൈനോസർ ഫോസിൽ മോഡൽ നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപ് വേറൊരു ഫെസ്റ്റിവലും കണ്ടിട്ടുണ്ടായില്ല. പിന്നെ ഡൈനോസേഴ്സിൻ്റെ കുറേ ഡീറ്റെയിൽസും പിക്ചേഴ്സും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അത്രയും നല്ലൊരു വലിയ മോഡലാണ് അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഇവിടെ നിന്ന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ ഡൈനോസറിൻ്റെ മാത്രമല്ല, ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന പല മൃഗങ്ങളുടെയും അതുപോലെ മനുഷ്യരുടെ ഓരോ പരിണാമ കാലഘട്ടത്തിലുണ്ടായ മനുഷ്യരുടെ തലയോട്ടികളുടെ മോഡലും ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നിയാൻഡർത്താൽ മനുഷ്യരുടെ ഒക്കെ തലയോട്ടികളുടെ മോഡൽ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വായിച്ചും കണ്ടും വീഡിയോകളിലൂടെ കണ്ടും മാത്രം അറിഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കുട്ടികളിതെല്ലാം നമ്മൾ പറഞ്ഞു കേട്ട് അല്ലെങ്കിൽ പടങ്ങളിലൂടെ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്ന് നേരിട്ട് അത് നമുക്ക് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനും പിന്നെ അതുപോലെ അവിടെ നിൽക്കുന്ന ആ ഒരു ഗൈഡായിട്ട് നിൽക്കുന്ന കുട്ടികൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തും കൊടുക്കുന്നുണ്ടായിരുന്നു.
തൂവലുള്ളതുകൊണ്ടാണ് നമ്മളിതിനെ ബേർഡായിട്ട് കൺസിഡർ ചെയ്യുന്നത്. കണ്ടിട്ടുള്ള ബേർഡ്സിന്റെ ഫോസിലിൽ ഏറ്റവും പഴക്കം ചെന്ന ഫോസിൽ ഇതിന്റെ ഫോസിലാണ്. ഓക്കെ, അതാണ് ഒന്നിനെ വൃത്തിയായിട്ട് വലിയ.
കരയിലും വെള്ളത്തിലും ജീവിക്കും. ഇതിന്റെ പ്രത്യേകത നമ്മളെ മീനുകൾ ശ്വസിക്കുന്ന ഗിൽസും ഉണ്ട്, ലങ്സും ഉണ്ട്. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഫോട്ടോ ഉണ്ടോ? ഇതിൽ നിന്ന് അടുത്ത.
സെല്ല് മുതൽ തുടങ്ങി മനുഷ്യ ശരീരത്തിലെ ഇന്റേണൽ ഓർഗൻസ്, അതുപോലെ ഇവയുടെ എല്ലാം പ്രവർത്തനങ്ങൾ, സെല്ലിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, മിയോസിസ്, മൈറ്റോസിസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പിക്ചേഴ്സായിട്ടും വീഡിയോസായിട്ടും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. പിന്നെ ഇതുപോലൊരു സ്കെലറ്റണൊക്കെ നമ്മൾ റിയലായിട്ട് തൊട്ടടുത്ത്, അത് ശരിക്കുള്ളത്, അത് മോഡലല്ല, ശരിക്കുള്ള സ്കെലറ്റണാണ്. അതൊക്കെ നമ്മുടെ തൊട്ടടുത്ത് നമുക്ക് കാണാനും കുട്ടികൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചു.
ഇത് ബ്ലഡ് എല്ലാം പോകുമ്പോ ബോഡി പാർട്ട് വൈറ്റ് പോകുന്ന.
കിഡ്നി, ഫീമർ,
നോക്ക്.
കൊന്നു പിടിച്ചിട്ടേക്കുന്നോ. പരിണാമത്തിന്റെ ഓരോ ഘട്ടങ്ങളിലുള്ള സ്റ്റേജുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ പരിണാമത്തിന്റെ ഓരോ ദശയിലുള്ള ജീവിവർഗ്ഗങ്ങളെയും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയയിലൊക്കെ എനിക്ക് തോന്നുന്നു ഫെസ്റ്റ് തുടങ്ങിയ സമയത്ത് നല്ല ശരിക്കും മരങ്ങളൊക്കെ കൊണ്ട് വെച്ച് പിടിപ്പിച്ചതാണ്, പച്ച മരങ്ങളായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചൂട് കാരണം എല്ലാം കരിഞ്ഞു പോയി. അവിടെ കുറച്ചുകൂടി ഒരു പച്ചപ്പ് നിലനിന്നിരുന്നെങ്കിൽ കാണാൻ ആ ഒരു ഏരിയയൊക്കെ കുറച്ചുകൂടി രസമുണ്ടാകുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മുടെ പണ്ട് മനുഷ്യർ ജീവിച്ചിരുന്ന സമയത്ത് ഓരോ കൃഷി രീതികൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു മോഡലായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും നൊസ്റ്റാൾജിയ അടിച്ചു. ഇത് നമ്മൾ പണ്ട് മഞ്ചാടിക്കുരു കളിക്കുന്ന വീട്ടിൽ ഇതുപോലൊരു മഞ്ചാടി പലക ഉണ്ടായിരുന്നു, നമ്മൾ മഞ്ചാടിക്കുരു കളിക്കുന്നത്. അപ്പോൾ അത് വീണ്ടും കണ്ടപ്പോൾ നമ്മുടെ മക്കൾക്കൊന്നും ഒന്നും കണ്ട എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അങ്ങനെ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റി. പിന്നെ പലതരം വൈറസുകളുടെ മോഡലാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കത് നേരിട്ട് കണ്ട് ഓരോന്നിനെ പറ്റിയിട്ടും കുറച്ചും കൂടി അവരുടെ മനസ്സിലേക്ക് അത് പതിയും, ഇത് ഇന്ന വൈറസാണ് എന്നുള്ളത് മനസ്സിലേക്ക് പതിയും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്ക് ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഒരു സ്റ്റോളിൽ എന്നെ ഏറെ ആകർഷിച്ചത് ഇതായിരുന്നു. ഒരു ഡോറിൽ കൂടി നോക്കുമ്പോൾ ആ ഒരു ചെയർ കറക്റ്റായിട്ട് അവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും, നമ്മൾ കാണും. അടുത്ത ഡോറിൽ കൂടി നോക്കുമ്പോൾ അതേ ചെയർ തലതിരിഞ്ഞിരിക്കുന്നതായിട്ട് കാണും. അപ്പോൾ ഭയങ്കര ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അവിടെ ഇരിക്കുന്ന ഗൈഡിനോട് നമ്മൾ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സ്വയം ചിന്തിച്ച് അതിൻ്റെ ടെക്നിക്ക് കണ്ടുപിടിക്കാനാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് മിറർ വെച്ചിട്ടുള്ള എന്തോ ടെക്നിക്ക് ആയിരിക്കും എന്നാണ്. എന്താണെന്ന് കറക്റ്റായിട്ട് പിടികിട്ടിയിട്ടില്ല. ഇതും അതുപോലെ മിറർ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു മരണക്കിണർ എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ പോയത് ISROയുടെ പവലിയനിലേക്കാണ്. ഇവിടെ നമ്മുടെ പല സാറ്റലൈറ്റ്സിൻ്റെയും മോഡൽസ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ആസ്ട്രോനോട്ട്സിൻ്റെ ഡ്രസ്സിൻ്റെ മോഡലൊക്കെ ചെയ്തു വെച്ചു കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. അതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പവലിയൻ ആയിരുന്നു ഈ ഒരു ISROയുടെ പവലിയൻ എന്ന് പറയുന്നത്. ഞങ്ങൾ രാവിലെ 10:30 ആയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. അപ്പോൾ ഇത്രയും സ്റ്റോൾ കണ്ടപ്പോഴത്തേക്കും തന്നെ ഏകദേശം ഉച്ചയായി, നല്ല വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുപോയി കഴിക്കാൻ പറ്റത്തില്ല, അവിടുന്ന് ഫുഡ് മേടിച്ച് കഴിക്കാം. ഒരുപാട് വെറൈറ്റി ഡിഷസ് ഒക്കെ ഉണ്ട്. ബിരിയാണി, പലതരം ബിരിയാണികളുണ്ട്, ഊണ്, കപ്പ, അതുപോലെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാനൊരു അമ്പൂർ ബിരിയാണി കണ്ടപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് അത് മേടിച്ചു. പക്ഷേ ഫുഡിന് അത്യാവശ്യം റേറ്റ് കൂടുതലുള്ളതുപോലെ എനിക്ക് തോന്നി. പിന്നെ ബോളിയും പായസവും ഇത് എവിടെ കണ്ടാലും ഞാൻ വിടാത്തൊരു ഐറ്റമാണ്, അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് നല്ല ടേസ്റ്റൊക്കെ ഉള്ള ഫുഡൊക്കെ തന്നെ ആയിരുന്നു.
നമ്മൾ കാണുന്നതിനെക്കാട്ടി അവർക്ക് കാഴ്ചശക്തി കുറവാണ്. അവർക്ക് നീല കളറും മഞ്ഞ കളറും മാത്രമേ കാണുന്നുള്ളൂ, ബാക്കിയുള്ള കളറും കാണത്തില്ല, എല്ലാം ഗ്രേ കളറിലാണ്.
അങ്ങനെ കാണാൻ പറ്റും. ഡൈക്രോമാറ്റിക് രീതിയാണ്.
ഈ ഒരു ഏരിയയിൽ പറഞ്ഞു തരുന്നത് ഓരോ ജീവികളും നമ്മളെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെ അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്.
അവർ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. നമ്മളിപ്പോൾ ഈ സൈഡ് മാത്രമേ പറയുന്നുള്ളൂ.
പൂച്ചയ്ക്ക് എല്ലാ കളറും കാണാൻ പറ്റുമോ?
പൂച്ചയ്ക്ക് എല്ലാ കളറും കാണാൻ പറ്റും. പൂച്ചയ്ക്ക് മൂന്നേ മൂന്ന് കളർ മാത്രമേ വിസിബിൾ ആയിട്ടുള്ളൂ.
ഓക്കെ,
ഒന്ന് ഗ്രീൻ, ബ്ലൂ, യെല്ലോ, ഇത് മൂന്ന് മാത്രമേ പൂച്ചയ്ക്ക് വിസിബിൾ ആയിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ മനുഷ്യർ വെച്ച് നോക്കിയാൽ പൂച്ചയ്ക്ക് 20% കാഴ്ചശക്തി മാത്രമേ ഉള്ളൂ.
ഹൈറ്റ് ഉണ്ടോടി?
അയ്യേ, കുമാരൻ പിങ്ക് കളറായി. കുമാരൻ പിങ്ക് കളറായി.
ഇവിടുത്തെ മറ്റൊരു എക്സൈറ്റിംഗ് ഏരിയയാണ് ഈ ഒരു പവലിയൻ. ഇതിവിടെ നമുക്ക് മൂണിന്റെ ഒരു വലിയ മോഡൽ കാണാൻ സാധിക്കും. നമ്മൾ മൂണിനെ ആകാശത്ത് കാണുന്ന മൂണിനെ തൊട്ടടുത്ത് കാണുന്ന പോലൊരു ഫീൽ ഉണ്ടാകും. അത്രയും നല്ല രീതിയിൽ ആ ഒരു മൂണിന്റെ മോഡൽ ചെയ്തിട്ടുണ്ട്. ഇത് മുമ്പ് തിരുവനന്തപുരത്ത് എക്സിബിറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ. അത് നമുക്ക് അതിന്റെ തൊട്ടടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനും നമുക്ക് അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. അത് വളരെ നന്നായിട്ട് അവിടെയുള്ളൊരു ഗൈഡ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കുട്ടികൾക്ക്. മൂണ് പോലെ തന്നെ ചൊവ്വയുടെയും ഒരു വലിയ മോഡൽ അതുപോലെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ചൊവ്വാഗ്രഹത്തെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഗൈഡ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുമുണ്ട് ചൊവ്വയെ പറ്റിയുള്ള കാര്യങ്ങൾ. അടുത്ത പവലിയൻ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളതായിരുന്നു. അവിടെ ഒരു വലിയ ബ്രെയിനിന്റെ മോഡലൊക്കെ ലൈറ്റ് LED ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ നമുക്ക് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ചുമ്മാ ഓടി നടന്ന് കാണാനായിട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ നല്ല സമയമെടുത്ത് കാര്യങ്ങൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ തയ്യാറായിട്ട് പോവുകയാണെങ്കിൽ ഒരു ഫുൾ ഡേ കൊണ്ട് മാത്രം നമുക്ക് കണ്ടു തീർക്കാൻ സാധിക്കത്തില്ല. അതുപോലെ VR-ന്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് നമ്മൾ മുൻകൂട്ടി തന്നെ പേയ്മെന്റ് ചെയ്യണമായിരുന്നു. ഇവിടെ നമുക്ക് പേയ്മെന്റ് ചെയ്തിട്ട് കയറാൻ പറ്റത്തില്ല. ടിക്കറ്റ് എടുക്കുന്ന എൻട്രൻസിന്റെ അവിടെ തന്നെ ചെയ്യണമായിരുന്നു. നമ്മളത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടുത്തെ മറ്റൊരു രസം തോന്നിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു സ്റ്റോൾ എന്ന് പറയുന്നത്. ഒരു 2 വയസ്സുകാരൻ കാണുന്ന മുറി എന്നുള്ളതാണ് റൂമിന്റെ തീം ചെയ്തിരിക്കുന്നത്. നമുക്ക് 2 വയസ്സുള്ളപ്പോൾ നമ്മളൊരു റൂമിലേക്ക് കയറിയാൽ സാധനങ്ങൾ നമ്മൾ എങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്ക് ഇവിടെ കയറിയാൽ ഒന്നും കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അത്രയും വലുപ്പത്തിലുള്ള കസേരയും മേശയും കട്ടിലും, ഈവൻ നമ്മൾ തൂക്കിയിട്ടിരിക്കുന്ന ഫാൻ ആണെങ്കിലും അവിടെ ഒരു ഭിത്തിയിലൊരു ഷർട്ട് തൂക്കിയിട്ടിട്ടുണ്ട്, അതാണെങ്കിലും ഒക്കെ അത്രയും വലുപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കൺസെപ്റ്റ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ പോയത് ഇതൊരു DNAയുടെ, ഇതൊരു സെല്ലിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തൊരു DNAയുടെ ഫുൾ സ്ട്രക്ചർ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്, ഒരു മോഡൽ ചെയ്തു വെച്ചിട്ടുണ്ട്. സയൻസ് മാത്രമല്ല, ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പുരാതന കാലം മുതലുള്ള പല സംസ്കാരങ്ങളും നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഹാരപ്പൻ സംസ്കാരം, മോഹൻജദാരോ സംസ്കാരം ഒക്കെ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ പൂർവികരുമായിട്ടുള്ളൊരു അപ്രതീക്ഷിത കൂടിക്കാഴ്ചയ്ക്കുള്ളൊരു അവസരവും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മുടെ പുരാതനമായ മനുഷ്യരുടെ ഓരോ മോഡൽസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഫയർ കണ്ടുപിടിച്ചത് എങ്ങനെയാണ്, അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു, അവർ വേട്ട ചെയ്ത് മൃഗങ്ങളെ കൊണ്ടുവന്ന് കഴിക്കുന്നത്, അതൊക്കെ അവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെക്കുകയും അതുപോലെ മോഡൽസായിട്ട് ചെയ്തും വെച്ചിട്ടുണ്ടായിരുന്നു.
ചരിത്രവും സയൻസും എല്ലാം കൂടെ ഒരുമിച്ച് ഇഴചേർന്ന് ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് ഇതിന് മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ഈ ഒരു എക്സിബിഷനിൽ നിന്ന് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കുട്ടികളെയും കൊണ്ട് നമ്മൾ ഒരിക്കലെങ്കിലും പോയി കണ്ടിരിക്കേണ്ട ഒരു ഏരിയ ആണെന്ന് എനിക്ക് തോന്നി. എന്തായാലും 15-ാം തീയതിയോടുകൂടി ഇത് കഴിയും എന്നാണ് അറിയാൻ സാധിച്ചത്. ചിലപ്പോൾ നീട്ടാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻ കേസ് നീട്ടുകയാണെങ്കിൽ ഇതുവരെ പോകാൻ സാധിക്കാത്തവർ തീർച്ചയായിട്ടും പോയൊന്ന് വിസിറ്റ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.